ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് അത് പാലിച്ച് ജീവിച്ച് കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ഈ അമ്മ വീട്ടിൽ നിന്ന് ഏവർക്കും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകവും നിറവും ഉണ്ടാകട്ടെ എന്ന് ഹൃദയ നിറവോടെ സന്തോഷത്തോടെ ആശംസിക്കുന്നു. Praise the Lord, hallelujah. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറയപ്പെടുമ്പോഴാണ് ഒരു പുതിയ ചൈതന്യത്തോടെ ഒരു പുതിയ ദർശനത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് പ്രേരണ കിട്ടുക. വചനം എൻ്റെ ഉള്ളിൽ വേരുപാകപ്പെടുക, ആത്മാവിൻ്റെ ചൈതന്യം എൻ്റെ ഹൃദയത്തിൽ നിറയുമ്പോഴാണ്. മോശ ഹോറബിൽ കണ്ട മുൾപ്പടർപ്പ് ഉള്ളിൽ നിറയുന്നൊരു അഭിഷേകമാണ്. അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. എൻ്റെ ശുശ്രൂഷകളും എൻ്റെ പ്രവർത്തന മേഖലകളും എൻ്റെ ജീവിത സാഹചര്യങ്ങളും ചില മുൾപ്പടർപ്പുകളാണെങ്കിൽ, ചില മുള്ളനുഭവങ്ങളായി എനിക്ക് അനുഭവപ്പെടുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. ഈ തിരിച്ചറിവോടുകൂടെ നമ്മൾ ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കൊരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ വചനം ശ്രവിക്കാൻ ആഗ്രഹിക്കുന്ന, ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന എല്ലാവരും ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട്, സാന്നിധ്യം കൊണ്ട് നിറയാൻ ഹൃദയത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. മിഴികളൊന്നടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി ദൈവത്തിൻ്റെ പ്രകാശം എൻ്റെ ഉള്ളിലേക്ക് ഈ നിമിഷം പരക്കുവാൻ ഏകാഗ്രതയോടെ ദൈവവിചാരത്തോടെ പ്രാർത്ഥിക്കാം. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഒരു പുതിയ ഉൾക്കാഴ്ചയോടെ, ഒരു പുതിയ ജീവിത വീക്ഷണത്തോടെ, ഒരു പുതിയ ദർശനത്തോടെ എൻ്റെ ആത്മീയ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ എന്നിലേക്ക് ഒരഗ്നിയായി ഇപ്പോൾ വന്ന് നിറയണമേ. എല്ലാവരും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഗ്നിയുടെ നിറവ് എന്നിലേക്ക് ഇപ്പോൾ സംഭവിക്കണം. മോശ കണ്ട മുൾപ്പടർപ്പിൻ്റെ ജ്വലനം മോശയുടെ ഹൃദയത്തിൽ ഒരു ദൗത്യത്തിൻ്റെ ജ്വലനമായി രൂപാന്തരപ്പെട്ടതുപോലെ തന്നെ സീനായിൽ മോശയ്ക്ക് ലഭിച്ച ആ നിയമം ആ ഹൃദയത്തിൽ പതിക്കപ്പെട്ടതുപോലെ തന്നെ ദൈവമേ, എൻ്റെ ജീവിതത്തിലും ഒരു കൃപയുടെ നിറവ് തരണമേ. രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് എത്രമാത്രം ഒരു ദൈവിക തീക്ഷ്ണതയാൽ ജ്വലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അത്ര ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടെ ദൈവനാമത്തെ ഒരുമിച്ച് വിളിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. റോമ പത്ത് പന്ത്രണ്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ കർത്താവ് തൻ്റെ സമ്പത്ത് വർഷിക്കും.
കർത്താവിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായ പരിശുദ്ധാത്മാവിൽ എല്ലാ ദൈവമക്കളും ഈ നിമിഷം നിറയാൻ ആഗ്രഹിക്കുകയാണ്. ആ സമ്പത്തായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറയപ്പെടുമ്പോൾ ഹൃദയത്തിലൊരു പുതുജ്വലനം സംഭവിക്കും. അന്ധകാരാവൃതമായ സകല പ്രവൃത്തികളിൽ നിന്നും, അതിൻ്റെ കാഴ്ചകളിൽ നിന്നും, അതിൻ്റെ എല്ലാ കൂട്ടുകെട്ടുകളിൽ നിന്നും, അതിൻ്റെ സകല ബന്ധനങ്ങളിൽ നിന്നും എല്ലാ ദൈവമക്കളും ഇപ്പോൾ വിമുക്തി പ്രാപിച്ച് പ്രകാശത്തിന്റെ അവസ്ഥയിലേക്ക് സകലരും കടന്നു വരും. ഓ ദൈവമേ, ഹൃദയത്തിലൊരു നിറവ് നൽകണമേ. ഓ ദൈവമേ, ഹൃദയത്തിലൊരു ജ്വലനം നൽകണമേ. പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിൽ ആനന്ദിക്കുവാനുള്ള അഭിഷേകത്തിലേക്ക് നിറയ്ക്കണമേ. ഓ കർത്താവേ, ഹോറബിൽ മോശ കണ്ട മുൾപ്പടർപ്പിന്റെ ജ്വലനം എന്റെ ഹൃദയത്തിലും അവിടുന്ന് നൽകി അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഒരു പുതുജലനം, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ നിറവ് സംഭവിക്കട്ടെ. എല്ലാവരും ചേർന്ന് ആഗ്രഹിച്ച് പാടുന്നു. കരങ്ങളൊന്ന് അടിച്ച് ഉന്മേഷത്തോടെ ഉണർവോടെ പരിശുദ്ധ അമ്മയോട് ചേർന്നൊന്ന് പാടാവോ?
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണം.
കൃപയോടെ പാടിക്കേ.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
ആഗ്രഹിക്കുക, ആഗ്രഹിക്കാം.
സീനായിലെ നീതി പ്രമാണങ്ങൾ എന്റെ ഹൃദയത്തിൽ നീ പതിച്ചിടേണമേ.
മനസ്സിൽ പതിക്കണമേ, ഹൃദയത്തിൽ പതിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഓരോ ദൈവപ്രമാണങ്ങളും എന്റെ ഹൃദയത്തിൽ പതിഞ്ഞതായി മാറട്ടെ.
സീനായിലെ നീതി പ്രമാണങ്ങൾ എന്റെ ഹൃദയത്തിൽ നീ പതിച്ചിടേണമേ. ആബാ എന്റെ നാഥ, നീയേ ഏകദൈവം.
അബാ പിതാവേ, കരങ്ങളൊന്ന് ഉയർത്തിക്കൊട്ടാവോ?
ആബാ എന്റെ നാഥ, നീയേ ഏകദൈവം. ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
കരങ്ങൾ താഴ്ത്തി ആമേൻ.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
ഹൃദയത്തിൽ നിറയട്ടെ, ഹൃദയത്തിൽ നിറയട്ടെ. ഓരോ മനസ്സുകളിലേക്കും ഇപ്പോൾ തന്നെ ദൈവശക്തി നിറയട്ടെ. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ശിരിരിരി ശിരിരിരി സംഭവിക്കട്ടെ.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
എല്ലാ മനസ്സുകളിലേക്കും ഇപ്പോൾ നിറയട്ടെ, എല്ലാ മനസ്സുകളിലേക്കും നിറയട്ടെ, ഓരോ ജീവിതങ്ങളിലേക്കും നിറയട്ടെ. ആരാധന, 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 ആരാധന.
ഹോരേബിലെ കത്തും തീനാളങ്ങൾ എന്റെ ആത്മാവിൽ നീ കത്തിച്ചിടേണമേ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ ഒരു പുതുജ്വലനം നൽകണമേ. മോശ ആ വലിയ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പ്രവാചകനായ മോശയുടെ ഉള്ളിൽ ഒരു ദൈവിക ജ്വലനം സംഭവിച്ചതുപോലെ എൻ്റെ ഉള്ളിലും ഒരു ജ്വലനം സംഭവിക്കട്ടെ. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ നിറഞ്ഞപ്പോൾ ദൈവശക്തി നിറഞ്ഞ് ആത്മാവിൻ്റെ ജ്വലനം സംഭവിച്ച് ശുശ്രൂഷകൾ വ്യാപരിച്ചതുപോലെ എൻ്റെ സാഹചര്യത്തിൽ പ്രവർത്തിക്കാൻ എനിക്കിടവരട്ടെ. അമ്മേ, ദൈവമാതാവേ, എനിക്കായി അമ്മ മധ്യസ്ഥയായിരിക്കണമേ. ആമേൻ.
Praise the Lord. നമുക്കിരിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കണ്ടെത്തുന്ന മനോഹരമായ ഒരു ഉപമയുണ്ട്. ഒരു നിമിഷം ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു പോവുകയാണ്. ഏത് സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയമുണ്ടായിരിക്കെ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് കണ്ടുകിട്ടുവോളം വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി അന്വേഷിക്കാത്തത്? കേൾക്കുമ്പോൾ ഒരാർത്തി പോലെ തോന്നാ ഇല്ലേ? പത്തെണ്ണം ഉണ്ടായിട്ട് ഒന്നല്ലേ പോയുള്ളൂ എന്ന ചിന്തയാ. ശരിയാ, ഇന്ന് എല്ലാവരുടെയും ചിന്ത അങ്ങനെയൊക്കെ തന്നെയാ. ബാക്കി ഇത്ര ഇല്ലേ, പിന്നെ എന്നെ ഇപ്പൊ കുഴപ്പം. പക്ഷെ നമുക്കറിയാം, ഈ നാണയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതിനേക്കാൾ ആഴമുള്ള, മറ്റെന്തിനേക്കാൾ വിലപിടിപ്പുള്ള ജീവിതത്തിൻ്റെ ചില കൃപാവരത്തിൻ്റെ നഷ്ടപ്പെടലിനെ കുറിച്ചാണെന്ന്, ചില വിശുദ്ധിയുടെ നഷ്ടപ്പെടലിനെ കുറിച്ചാണെന്ന്, ജീവിതത്തിന് മുഴുവൻ അർത്ഥം നൽകുന്ന ജീവിതത്തിലെ ചില ചൈതന്യത്തിൻ്റെ നഷ്ടപ്പെടലിനെ കുറിച്ചാണെന്ന്. ഈ തിരിച്ചറിവ് ഉള്ളിൽ സൂക്ഷിക്കുമ്പോഴാണ് നാണയത്തിൻ്റെ വില അറിയുക. നമുക്കറിയാം, യഹൂദ സ്ത്രീകൾ ചിലപ്പോൾ അവരുടെ ശിരസിൽ അലങ്കാരമായിട്ട് നാണയങ്ങൾ ധരിച്ചിരുന്നു. അപ്പോൾ അതിലൊന്നിൻ്റെ കുറവ് അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ കുറവാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ തിരിച്ചറിയേണ്ട കാര്യം മറ്റൊന്നുമല്ല, ഈ നഷ്ടപ്പെട്ട ഒരു നാണയമാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിന് തടസ്സം. എൻ്റെ സ്വർഗീയ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവൻ എന്ന് യേശുക്രിസ്തു ഓർമ്മിപ്പിക്കുമ്പോൾ തിരിച്ചറിയേണ്ട കാര്യം മറ്റൊന്നുമല്ല. ഈ നാളുകളിൽ നമ്മുടെ ഓരോ വ്യക്തിത്വങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന ഒരഭിഷേകം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്നുള്ളതാണ്. ശരിയല്ലേ? ഓരോ മേഖലകളും ചിന്തിച്ചു നോക്കിയേ, ഏത് ആത്മീയ മേഖലകളിൽ വ്യാപരിക്കുന്ന വ്യക്തിക്ക് പോലും അവരുടെ ജീവിതത്തിൽ ആ ഇപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ടല്ലോ, ഇതൊക്കെ മതി, കുറച്ച് വരവും കൃപയൊക്കെ ഉണ്ട്, ആ തട്ടിമുട്ടി അങ്ങ് പോകാം, വലിയ പ്രശ്നമൊന്നുമില്ല, ഈ ഒരു ചിന്തയാ. ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കും ഇങ്ങനെ ഞാനിങ്ങനെയൊക്കെ പോകുന്നുണ്ട്, ഓടി പോകുന്നുണ്ട്, കുറച്ച് നാളായിട്ട് ഈ പ്രാർത്ഥനയൊക്കെ, പ്രിയപ്പെട്ടവരെ പോരെന്ന്. മറിച്ച് പൂർണ്ണതയിലേക്കുള്ള ചില വളർച്ചകളെന്ന് പറഞ്ഞാൽ അത് ഒരു പടി കൂടെ ഉയരണം. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. അതിൽ ചില വേലിയേറ്റ വേലിയിറക്കങ്ങളുണ്ടാകും, അത് സ്വാഭാവികമാണ്, അത് സാധാരണമാണ്. പക്ഷേ ഒരു വ്യക്തി ആ വേലിയിറക്കത്തിലായിക്കോട്ടെ എന്ന് ആഗ്രഹിച്ചാലുള്ള സ്ഥിതിവിശേഷത്തിന്റെ ദയനീയത എന്താണ്? എന്നാൽ അതല്ല, എനിക്കൊരു പടി കൂടെ ആത്മാവിൽ ജ്വലിക്കണം. ഒരു ശുശ്രൂഷ രംഗത്ത് ഞാനിന്ന് വ്യാപരിക്കുന്നുണ്ട്.
ഞാൻ ഓർക്കുകയാണ്, ഇപ്പൊ ഈ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് ആത്മാവിലൊരു ജ്വലനം സംഭവിച്ച് ഈ വചന പ്രഘോഷണത്തിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ഒരു പടി കൂടെ ഉയരണമെന്നുള്ള ആഗ്രഹം ഇല്ലെങ്കിലുള്ള സ്ഥിതിവിശേഷത്തിന്റെ ദയനീയത എന്താണ് പ്രിയപ്പെട്ടവരെ? ഞാൻ ആയിരിക്കുന്ന ഈ സ്ഥിതിവിശേഷത്തിൽ ഞാൻ സംതൃപ്തനാണ്. ഇതിലൊരു സംതൃപ്തി കണ്ടെത്താൻ ഞാൻ പരിശ്രമിക്കുന്നിടത്ത് എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല. ആത്മീയ ജീവിതത്തിൽ ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ ആത്മീയ ഉയർച്ച ഇല്ലെങ്കിൽ ഞാൻ മന്ദോഷ്ണതയിലാണ്, ഞാൻ മരവിപ്പിലാണ്, ഞാൻ ഒരു മരിച്ച അവസ്ഥയാണ്. അത് പോരാ, മറിച്ച് ഒരു പടി കൂടെ ആത്മാവിൽ ജ്വലിക്കുന്ന അഭിഷേകത്തിലേക്ക് ഞാനും നിങ്ങളും വളരേണ്ടതുണ്ട്. മറന്നു പോകരുത് ഇക്കാര്യത്തെക്കുറിച്ച്. ഈ ലോകത്തിന്റെ വ്യാമോഹങ്ങളും വശ്യതയും എത്രമാത്രം നമ്മളിലെ കൃപയും അഭിഷേകവും ചൈതന്യവും മുഴുവൻ നഷ്ടപ്പെടുത്തി ലോകത്തിന്റെ പാപത്തിലും ലോകത്തിന്റെ മോഹത്തിലും അതിൻ്റെതായ പാപത്തിലും നമ്മളെ അടരാടാനായിട്ട് അധപ്പതിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം, ചിന്തിക്കണം. ആത്മീയ ജീവിതത്തിൽ എനിക്കൊരു ഉയർച്ച വേണം, ആത്മീയ ജീവിതത്തിൽ എനിക്കൊരു പ്രസരിപ്പ് വേണം. ആത്മീയ ജീവിതത്തിൽ പൗലോസ് പറയുന്ന കണക്ക് റോമ പന്ത്രണ്ട് പതിനൊന്ന്, തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിലൊരു ജ്വലനം, അത് വേണ്ടേ? ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പോക്ക് പോയാൽ മതിയോ? ഇങ്ങനെയൊക്കെ ഒരു മരവിപ്പിലും ഒരു മന്ദതയിലും ഒരു പഴയ K S R T C വണ്ടി കണക്ക് പോയാൽ മതിയോ? ഇങ്ങനെ അങ്ങോട്ടൊന്നില്ല ഇങ്ങോട്ടൊന്നില്ല മുമ്പോട്ടില്ല പുറകോട്ടില്ല മൂളി മുക്കി പോയാൽ മതിയോ? പോരാ, മറിച്ച് എനിക്കൊരു ജ്വലനം വേണം. അവിടെ എന്താണ് അനിവാര്യം? എൻ്റെ ജീവിതത്തിൽ എവിടെയാണോ കൃപ ചോർന്നു പോകുന്ന സാഹചര്യങ്ങളുള്ളത് അതിനെ ഞാൻ കണ്ടെത്തണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അഭിഷേകത്തിലേക്കാണ് ഞാനും നിങ്ങളും വളരേണ്ടത്. പ്രഭാഷകരുടെ പുസ്തകത്തിന്റെ പത്തൊമ്പത് ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്, ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. ശരിയല്ലേ? ചെറിയ കാര്യങ്ങൾ അവഗണിച്ചാൽ അത് അത്രയും വലിയൊരു വീഴ്ചയിലേക്ക് അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കാം. ഈ നാളുകൾ കണ്ട ഒരു വാർത്ത ഞാൻ ഓർക്കുകയാണ്. ഒരു വലിയ ലോറി, ഒരുപാട് ടയറുണ്ട്, അതിൻ്റെ ചില ടയറിൻ്റെ നെട്ട് ഇളകിയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തൊരു അടിക്കുറിപ്പ്, ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാം എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ആ ഫോട്ടോ കൊടുത്തിരിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് വേണം നിസ്സാരമായിട്ട് ചിന്തിക്കാം, ഇത്രയും ടയറുള്ള ഈ ലോറിയുടെ കുറച്ച് ടയറുകളുടെ നെട്ടിളകിയിരുന്ന പ്രശ്നമുണ്ടോ? ബോധമുള്ളവർക്കറിയാം പ്രശ്നമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ചാലാണ് ഒരുപാട് വലുതായ അപകടങ്ങളിലേക്ക് ചെന്നെത്തുക. ശരിയല്ലേ? ഓരോരുത്തരും ചിന്തിക്കണം ഈ കാര്യത്തെക്കുറിച്ച്. എൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഓ അത് ചെറിയൊരു പ്രശ്നമല്ലേ, കുഴപ്പമില്ല. ഞാൻ ഓർക്കുകയാണ്, ഈ നാളുകളിൽ ഒരു വിവാഹിതയായ സ്ത്രീയോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ ശരിയാവോ? ഒരു വിവാഹിതയായ എന്ന സ്ത്രീ എന്ന നിലയ്ക്ക് ചില ബന്ധങ്ങളിലേക്ക് ചെന്നെത്താൻ അപകടകരമായൊരു കാര്യമല്ലേ? അപ്പൊ അവരെന്നോട് പറയാണ്, അതിന് മാത്രം വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ ചെറിയ കണക്ഷനൊക്കെ ഉള്ളൂ. ചിന്തിച്ചു നോക്കിയേ, എത്ര നിസ്സാരവൽക്കരിക്കുകയാണ് ചെറിയ കാര്യത്തെ. വിവാഹിതയായ ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് നിസ്സാരവൽക്കരിച്ച് ചിന്തിക്കുകയാണ്, ആ കുഴപ്പമില്ല, ചെറിയ ചെറിയ കണക്ഷനൊക്കെ ഉള്ളൂ. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പലതരത്തിലുള്ള അപകടങ്ങളിലേക്ക് ചെന്നെത്തുക.
അമ്പതും അമ്പത്തഞ്ചും വയസ്സായ ടീമുകൾക്ക് ഇവിടെ ഫേസ്ബുക്കാണ്. മക്കള് ഓരോന്നും ഉണ്ടാക്കി കൊടുത്തിരിക്കുക. എന്നിട്ട് അത് തുറന്നു വെച്ച് ഓരോ കണക്ഷൻ ഉണ്ടാക്കുക, ഓരോ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നു, ഓരോരുത്തരെ സ്വീകരിക്കുന്നു, എന്നിട്ട് അതിൻ്റെ കുഴപ്പത്തിൽ ചെന്ന് പെട്ട് കിടക്കുക. എന്തൊരു ദയനീയത എന്ന് ചിന്തിച്ചു നോക്കിയേ. ചെറിയ കാര്യങ്ങളെ നമ്മൾ ഇതുപോലെ നിസ്സാരവൽക്കരിച്ചാൽ പ്രിയപ്പെട്ടവർ ചെന്നെത്തുന്ന അപകടം ഏതാണ്? ഇപ്പോൾ ഭാര്യയും മക്കളും കരച്ചിലും നിലവിളിയായിട്ട് ജീവിക്കുകയാണ്. പ്രായം പോലും ഒരു പ്രശ്നമല്ലാത്ത വിധത്തിൽ ഒരു സ്ഥിതിവിശേഷത്തിലായി ഇന്നത്തെ ദയനീയത. ഇതാ ഞാൻ പറഞ്ഞത്, ചെറിയ കാര്യങ്ങളുടെ അവഗണന ജീവിതത്തിൽ സംഭവിക്കുന്ന അപകടകരമായ ഒരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്താ വേണ്ടത്? അതുകൊണ്ടാണ് ആ സ്ത്രീയെ പോലെ വിളക്ക് കൊളുത്തണം. എവിടെ? എൻ്റെ വീട്ടിൽ, അയലോക്കത്തൊന്നുമല്ല, എൻ്റെ വീട്ടിൽ വിളക്ക് കൊളുത്തി എൻ്റെ വീട് അടിച്ചു വാരണം. ഇപ്പൊ ബാക്കിയുള്ളവരുടെ മുഴുവൻ ശ്രദ്ധ മറ്റുള്ളവരെന്നാ ചെയ്യുന്നതാണല്ലോ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങളൊക്കെ സഭയെക്കുറിച്ച് ഇതുപോലെ അങ്ങോട്ട് വിവസ്ത്രയാക്കാനായിട്ടുള്ള കാരണം? വേറൊന്നുമല്ല, എല്ലാം ഒന്ന് സാർവത്രീകരിക്കാനായിട്ടുള്ള ശ്രമമാണ്. നേതൃത്വത്തിലുള്ളവരൊക്കെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കും ആകാം എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് വരുത്തി തീർക്കുക. ലോകത്തിൽ പല വ്യക്തികളുടെയും ആത്മാർത്ഥമായ ശ്രമം അതാ. ഓരോ ഇടവകകളിലും ദേശങ്ങളിലുമുള്ള വ്യക്തികളും ഏതെങ്കിലുമൊക്കെ തരത്തിൽ പാപത്തിനും ലോകത്തിന്റെ മോഹങ്ങൾക്കും അധപ്പതിച്ച് കിടക്കുന്നവർക്ക് ഇത് തന്നെയാ കാര്യം. അവരുടെ രോഗം ഇത് മാത്രമാണ് എന്ന് പറഞ്ഞാൽ അവര് അവരുടെ പാപത്തിൽ അഭിരമിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ തിന്മയാ ചെയ്യുന്നത്. ആ അച്ഛൻ മോശ, ഈ സിസ്റ്റർ മോശ, ആ മെത്ര മോശ, ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചാൽ എന്തായി? ആ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാമെങ്കിൽ നമുക്കെല്ലാം ഇങ്ങനെ പോകത്തില്ലേ? നമ്മളെന്തിനാ പള്ളി പോകുന്നത്? നമ്മളെന്തിനാ കൂദാശ സ്വീകരിക്കണേ? എത്ര സുന്ദരമാണ് വഴി പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ തരത്തിൽ ഓരോ കാര്യത്തിലൂടെ ലോകത്തെ മോഹിപ്പിച്ച് വീണ്ടും വീണ്ടും പാപം ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ കൊണ്ടെത്തിക്കുക. അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വീട് അടിച്ചു വാരുന്നത് അയൽവക്കത്തെയാ. മറ്റുള്ളവരെ മുഴുവൻ നന്നാക്കാൻ നടക്കുക, ഞാൻ നന്നാകണം എന്നുള്ള ചിന്തയില്ല. എൻ്റെ ഉള്ളിലെ പാപത്തെക്കുറിച്ചോ എൻ്റെ കുറവുകളെക്കുറിച്ചോ എൻ്റെ പോരായ്മകളെക്കുറിച്ചോ ഉള്ള ചിന്തയില്ലാതെ അയലോക്കത്ത് മുഴുവൻ അടിച്ചു വാരുക. ഈ വീട്ടിൽ രണ്ട് പെൺപിള്ളേരാ പോയിരിക്കുന്നത്. അവിടെ ഒരു പെണ്ണ് പോകുന്ന കാര്യത്തെക്കുറിച്ചൊരു ചെറിയ സൂചന ഉണ്ടായല്ലോ, അന്നേരത്തേക്കും നാട് മുഴുവൻ പരത്തുക, ഓ കേട്ടോ അവൻ്റെ കാര്യത്തെ, അവളുടെ കാര്യം, അവിടുത്തെ കാര്യം. ഞാൻ പറഞ്ഞു ഇതാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു അടിച്ചുവാരല്ലേ, അയലോക്കത്താണ് മുഴുവൻ പണി കിടക്കുന്നത് ഇല്ലേ? മാന്തൽ മുഴുവൻ അതിരയിലാണ് എന്ന് പറഞ്ഞ കണക്കാണ് പല കാര്യങ്ങളും. സങ്കടകരമാണ് ഈ ദയനീയമായ സ്ഥിതിവിശേഷങ്ങൾ. നമ്മൾ ചെയ്യേണ്ടതായ കാര്യം മറ്റൊന്നുമല്ല, മറിച്ച് അടിച്ചു വാരേണ്ടത് എൻ്റെ വീടാ. ഞാൻ ഓർക്കുകയാണ്, വളരെ തുറവയുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അധ്യാപകൻ പറഞ്ഞ കാര്യം. അവനിഷ പറഞ്ഞ, അച്ഛാ ഞങ്ങൾ ധ്യാനം കൂടുമ്പോൾ എൻ്റെ വീട്ടുകാരെപ്പോഴും ചിന്തിക്കും, പാപത്തെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ് കേൾക്കുമ്പോഴേ ചിന്തിക്കും, ഓ എത്ര സത്യമാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ് ഈ പറഞ്ഞ കാര്യം.
ഞങ്ങളെക്കുറിച്ചല്ല, അയലോക്കംകാരുടെ കാര്യത്തിൽ. ഇതാണ് പലരുടെയും ചിന്ത. എൻ്റെ കാര്യത്തിൽ, എൻ്റെ വീട്ടിൽ ഒന്നുമല്ല, മറ്റുള്ളവര്, അത് അവരുടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് പലരും ചില അമ്മച്ചിമാരൊക്കെ ധ്യാനം കേൾക്കുമ്പോൾ പറയാറുണ്ട്, അച്ഛാ അതിയാനൊന്ന് കേൾക്കേണ്ടതായിരുന്നു. അതിയാനല്ലെന്ന് നമ്മളാ കേൾക്കേണ്ടത്, അതിയാനല്ലെന്ന് നമ്മളാ കേൾക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധീകരിക്കപ്പെടേണ്ടത് നമ്മുടെ ജീവിതമാണ്. ചിലപ്പോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ചില കുരുട്ട് ചിന്താഗതികളുണ്ടാകും. എന്താണത്? ബാക്കിയുള്ളവരൊന്ന് കേൾക്കേണ്ടതായിരുന്നു. അല്ല, നമ്മളാ കേൾക്കേണ്ടത്. നമ്മുടെ ഫ്രെയിം ഓഫ് മൈൻഡിൽ എവിടെയൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയെടുക്കാനായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. തിരുത്തപ്പെടേണ്ട ചില മേഖലകളെന്ന് പറയുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പത്ത് ഇരുപത്തിമൂന്ന് വചനം പറഞ്ഞു വെക്കുന്ന കണക്ക്, എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. ചിന്തിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. എൻ്റെ ജീവിതത്തെ പടുത്തുയർത്താത്തതൊക്കെ എനിക്ക് അനാവശ്യമാണ്, അനിവാര്യമല്ല. എന്താണോ എൻ്റെ ആത്മീയ ജീവിതത്തെ പരിപോഷിപ്പിക്കാത്തത് അതിനെ ഞാൻ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നിടത്ത് മാത്രമേ, അതിൽ ഞാൻ ശ്രദ്ധ ഊന്നിടത്ത് മാത്രമേ എൻ്റെ കൃപ ചോർന്നു പോകുന്ന അവസ്ഥകളെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഒരു പൈപ്പ് ലൈനിലൂടെ വെള്ളം പോകുമ്പോൾ അവിടെ ഇവിടെയും സുഷിരങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ചെന്നെത്തേണ്ട ഇടത്ത് അതിൻ്റെ പൂർണ്ണതയിൽ വെള്ളം ചെന്നെത്തുവോ? ഇല്ല. കാരണം എന്താ? ഈ പൈപ്പ് ലൈനിലെ വിവിധ ദ്വാരങ്ങളിലൂടെ വിവിധ ഇടങ്ങളിൽ ഈ വെള്ളം ചോർന്നു പോയി ചോർന്നു പോയി എത്തേണ്ട സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ഫോഴ്സും ഉണ്ടാകത്തില്ല, ഒരു ശക്തി ഉണ്ടാകത്തില്ല. ഇല്ലേ? ഇതുപോലെ പലരുടെയും ജീവിതങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചോർന്നു പോവുക. എന്താണ് ഇതിന് കാരണം? ചില കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നത്, ചില കാര്യങ്ങളെക്കുറിച്ച് വലിയ പ്രാധാന്യം കൊടുക്കാത്തത്, പൂർണ്ണതയിലേക്ക് വളരാനായിട്ടുള്ള ഒരു താല്പര്യം മനസ്സിലില്ല. ഇതാണ് അലസതയുടെ ഒരരൂപി നമ്മളിൽ കുടിയിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് തിരുത്താനോ അതിലൊരു മാറ്റം വരുത്താനോ ഒരു താല്പര്യമില്ലായ്മയുടെ ഒരരൂപി നമ്മളിലുണ്ട്. ഈ കാര്യത്തെയാണ് സ്നേഹമുള്ളവരെ ഞാൻ നിങ്ങൾ മാറ്റിയെടുക്കേണ്ടത്. ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങളിൽ കൊണ്ടെത്തിക്കാം എന്നത് വാസ്തവം തന്നെയാണ്. ദാവീദിൻ്റെ കാര്യം നമ്മൾ ചിന്തിക്കുന്ന അവിടെയാണ്. ഒരു നോട്ടപ്പശക ദാവീദിനെ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? വ്യഭിചാരം, കൊലപാതകം, ചതി, എന്ന് നീളുക ഒരു നിര. സാവൂള് സാവൂളിന് ദൈവം കൊടുത്തിട്ടുള്ള സാമുവേൽ പ്രവാചകനോട് ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. നീ കീഴടക്കുന്ന ഒരു ദേശത്തു നിന്നും ഒന്നും നീ സ്വന്തമാക്കരുത്. സാവൂള് മറന്നു പോകുന്ന ഒരു കാര്യം അത്ര മാത്രമേ ഉള്ളൂ. എന്താണ് അതിൻ്റെ ബാക്കി പത്രം? രാജ്യത്തിൻ്റെ അധപ്പതനം, ദാവീദ് തിരസ്കരിക്കപ്പെടുക. ജ്ഞാനി എന്നറിയപ്പെടുന്ന സോളമന്റെ ജീവിതത്തിൽ എന്തായിരുന്നു പരാജയം? അന്യവംശത്തിൽ നിന്ന് നീ നാരികളെയോ ഉപനാരികളെയോ സ്വീകരിക്കരുത് എന്ന ദൈവകൽപ്പനയെ നിസ്സാരവൽക്കരിച്ചു. ഇത്രേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ജ്ഞാനമുണ്ട് സോളമന്, പക്ഷേ വിവേകം ഒരല്പം നഷ്ടപ്പെട്ടു പോയി. അന്നത്തെ വീഴ്ച നമുക്കറിയാം. ഒരു രാജ്യത്തിൻ്റെ ഇത്ര സർവ്വജ്ഞാനിയായ മനുഷ്യൻ്റെ അധപ്പതന.
സാംസണ് സംഭവിക്കുന്ന മറ്റൊന്നുമല്ല, കർത്താവ് അവനെ വിട്ടുപോയ കാര്യം പോലും അറിഞ്ഞില്ല എന്ന് പറയാൻ മാത്രമുള്ള ദയനീയത സാംസണുണ്ടാവും. സർവശക്തനാണെന്ന് വിചാരിക്കണം. ദലീല എന്ന് പറയുന്ന ഒരു സ്വൈരണിയുടെ, ആ സ്വൈരണിയുടെ സാമീപ്യത്തിൽ തന്നെ തന്നെ മറന്നുപോകുന്ന ശക്തനായ ന്യായാധിപന്റെ അധപ്പതനം ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത സ്ഥിതിവിശേഷം. ഇവിടെ നമ്മളൊക്കെ ചിലപ്പോൾ ചില ശക്തിയുള്ള വ്യക്തികളായിരിക്കാം, പക്ഷെ വീഴ്ചകൾ വലുതാ, വീഴ്ചകൾ വലുതാ. തിരിച്ചറിയണം. ഈ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ ചില ശ്രദ്ധക്കുറവുകൾ എൻ്റെ ആത്മീയ ജീവിതത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുന്നുണ്ടെങ്കിൽ തീക്ഷ്ണതയോടെ നമ്മൾ ചിന്തിക്കണം. എനിക്കൊരു പടി കൂടെ ഒരു ജ്വലനം വേണം, എൻ്റെ ജീവിതം ഒരു പൂർണ്ണതയിലേക്ക് വളരണം. നമുക്ക് ആഗ്രഹിക്കാം, നന്നായി പ്രാർത്ഥിക്കാം. ഈ ഒരു പുതിയ മത്സരത്തിൽ ഈ ഒരു ചിന്ത തീരുമാനം നമ്മുടെ ഉള്ളിനെ ഒന്ന് ഭരിക്കട്ടെ. എൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്ത ഒന്ന് ജ്വലിക്കട്ടെ. എനിക്കൊരു പടി കൂടെ കൃപയിലേക്ക് ഉയരണം, എനിക്കൊരു പടി കൂടെ അഭിഷേകത്തിൽ ജ്വലിക്കണം. ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ഒരു നിമിഷം ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോരുത്തരുടെ മനസ്സിലൊരു ആഗ്രഹം ഇപ്പോൾ തോന്നുന്നില്ലേ, എനിക്ക് ഇങ്ങനെ പോയാൽ പോരാ, ശരിയല്ലേ, ഒന്നുകൂടെ എനിക്ക് ഉയരണം. എവിടെയൊക്കെയോ എന്നിലെ ചില കൃപകൾ ഈ സുഷിരങ്ങളിലൂടെ വെള്ളം നഷ്ടപ്പെടുന്ന കണക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിനൊന്ന് വീണ്ടെടുക്കണ്ടേ? കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിങ്കിലേക്ക് ജീവിതങ്ങളെ സമർപ്പിക്കാം. ആ ദൈവം നമ്മളെ അനുവദിക്കും. ആ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ആ പോരായ്മകളെ കണ്ടെത്താനായിട്ടുള്ള ഒരു കൃപ നമ്മളിലേക്ക് നിറയും. കണ്ണുകൾ നടക്കാവോ? മനസ്സിനെ ഒന്ന് ശാന്തമാക്കി, കൈകളൊന്ന് കൂപ്പി പിടിച്ച് മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, പൂർണ്ണമായും അങ്ങിലേക്ക് എൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുന്നു. പരിശുദ്ധിയുടെ പരിപൂർണതയായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഈ പരിശുദ്ധിയും ചൈതന്യവും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. കരുണ തോന്നി എന്നിലേക്ക് അവിടുന്ന് വന്ന് നിറയണമേ. എൻ്റെ ജീവിതത്തിൻ്റെ പോരായ്മകളെ കണ്ടെത്തി തിരുത്താൻ ഓരോ ദിനവും അങ്ങയുടെ പ്രകാശത്താൽ ആത്മശോധനയ്ക്ക് എൻ്റെ ഹൃദയത്തെ വിഷയീഭവിപ്പിക്കുവാൻ കർത്താവെ കരുണ തോന്നണമേ. മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും കണ്ടെത്തുന്ന കുറ്റം പറച്ചിലുകളും പരദൂഷണങ്ങളുമല്ല എന്നിൽ ഉയരേണ്ടത്. എന്നിലേക്ക് തന്നെ തിരിയാൻ ദൈവമേ ഒരാത്മശോധന എൻ്റെ ജീവിതത്തിൽ നടത്താൻ, ഒരു ധ്യാനം എന്നെക്കുറിച്ച് തന്നെ നടത്താൻ എനിക്ക് കൃപ തരണമേ. ഓ ദൈവമേ, ഒരു പുതിയ അഭിഷേകത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഉണർത്തണമേ. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് സ്നേഹത്തോടെ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുന്നു.
ശുദ്ധീകരിക്കും അഗ്നിജ്വാലയം പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ നിത്യധാരയം പാവനാത്മാവേ, ശുദ്ധീകരിക്കും അഗ്നിജ്വാലയം പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ നിത്യധാരയാം പാവനാത്മാവേ, റൂഹായേ നിറയണമേ, അകതാരിൽ നിറയണമേ, വരദാന കുളിർമഴയലിവ എന്നിൽ നിറയണമേ.
ആത്മാവേ സ്പർശിക്കണമേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പ്രകാശമായി നിറയണമേ പരിശുദ്ധാത്മാവേ. ഓരോ ഹൃദയങ്ങളും സ്പർശിക്കപ്പെടുന്നു. ആത്മാവിൻ്റെ ചൈതന്യത്താൽ നിറയട്ടെ. ഓരോ ഹൃദയങ്ങളും ആത്മാവിൻ്റെ ചൈതന്യത്താൽ നിറയട്ടെ. ഓരോ മനസ്സുകളും പുതിയ പ്രകാശത്താൽ നിറയട്ടെ.
റൂഹായേ നിറയണമേ, അകതാരിൽ നിറയണമേ, വരദാന കുളിർമഴയലിവ എന്നിൽ നിറയണമേ.
ഓരോ ശരീരങ്ങളും യേശുവിൻ്റെ പ്രഭയാൽ നിറയട്ടെ. പൂർണ്ണതയിലേക്ക് വളരട്ടെ. യേശുവേ, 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 യേശുവേ,
റൂഹായേ കനിയണമേ, അകതാരിൽ നിറയണമേ, വരദാന കുളിർമഴയലിവ എന്നിൽ നിറയണമേ.
ആത്മാവെ നിറയണം, ആത്മാവെ നിറയണേ. സ്പർശിക്കണമേ, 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 സ്പർശിക്കണമേ.
വരദാന കുളിർമഴയലിവ എന്നിൽ നിറയണമേ.
യേശുവേ. Praise the Lord. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച് അഭിഷേകത്താൽ നിറയപ്പെടാം. എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് ഞങ്ങളെ അനുസ്മരിപ്പിച്ച കർത്താവെ, പരിപൂർണതയിലേക്ക് വളരാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് കർത്താവെ. ലോകത്തിൻ്റെ മോഹങ്ങൾ എന്നെ വശീകരിക്കുമ്പോൾ ഞാൻ അറിയാതെ അവയിലേക്ക് വീണു പോകുന്നുണ്ട്. മ്ലേച്ഛതകളും അശുദ്ധിയും ലഹരിയും എന്നെ സ്വാധീനിക്കുമ്പോൾ, തെറ്റായ ചില കൂട്ടുകെട്ടുകൾ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ സ്വാധീനിക്കുമ്പോൾ കർത്താവ് ചിലതിലേക്ക് വഴുതി പോവുകയാണ്. ദൈവമേ, പരിപൂർണതയിലേക്ക് വളരാൻ സാധിക്കുന്നില്ല. ആത്മീയ ജീവിതം ആ പഴയ പടി തന്നെ ആയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്, ഒന്നുയരണമെന്നുള്ള ആഗ്രഹമുണ്ട്. ബലഹീനമായ അവസ്ഥകൾ മുഴുവൻ ഇപ്പോൾ ഇതാ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോ, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് ഒരു ശക്തിയായി, ഒരു അഭിഷേകമായി വ്യാപരിക്കുമെന്നുള്ള ഒരുപാട് കൊതിയോടെ കർത്താവ് പ്രാർത്ഥിക്കുക. ദൈവമേ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ഒരനുഗ്രഹമായി, അഭിഷേകമായി ഇപ്പോൾ ഉയരണമേ. ശക്തിയായി എന്നിലേക്ക് അവിടുന്ന് വ്യാപരിക്കണമേ. എല്ലാവരും ഈ നിമിഷം ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ഒരു ദൈവിക പ്രകാശം നമ്മളിലേക്ക് നിറയുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ ബലഹീനതകളെയും അതിലംഘിക്കുന്ന ഒരു ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് നിറയുകയാണ്. പരിശുദ്ധമ്മയിലേക്ക് നിറഞ്ഞതുപോലെ തന്നെ ദൈവശക്തി നിറയാൻ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച അധരം തുറന്ന് ദൈവനാമത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷത്തിൽ തന്നെ ശക്തി ഒഴുകുന്നു, അഭിഷേകം ഒഴുകുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കൃപ നിറയും.
Hallelujah, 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 hallelujah. എല്ലാവരും ആശീർവാദം സ്വീകരിക്കാനായിട്ട് കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ശക്തിയേറിയ അനുഗ്രഹം സ്വീകരിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇപ്പോൾ ഓരോ കുടുംബങ്ങളെയും സകല വ്യക്തികളെയും പൂരിതരാക്കണമേ. വിശ്വാസത്തോടെ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവമക്കളിലേക്കും സൗഖ്യമൊഴുകട്ടെ. ശരീരത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന രോഗങ്ങൾ അവ ഏത് വിധത്തിലുള്ളതായാലും യേശുനാമത്തിൽ ഇപ്പോൾ സൗഖ്യപ്പെടുത്ത്. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.